പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി ഗുരുവായൂർ റോഡിൽ കൂട്ടുപാതയുടെയും വാവരന്നൂരിന്റെയും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു സ്മാരകശിലയാണ് നിങ്ങൾ എന്റെ പുറകിൽ കാണുന്നത്.
പട്ടാമ്പിൽ നിന്ന് കുന്നംകുളം ഗുരുവായൂർ സൈഡിലേക്ക് വരുമ്പോൾ കൂട്ടുപാത കഴിഞ്ഞ് ചാലപ്പുറം ജുമാ മസ്ജിദിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കട്ടിൽമാടം എന്നറിയപ്പെടുന്ന ഈ ഒരു ചരിത്ര സ്മാരകം പുരാതന ജൈന ക്ഷേത്രമെന്നാണ് ഗവേഷകർ പറയുന്നത്. 9-ാം നൂറ്റാണ്ടിന്റെ അവസാന പാദങ്ങളിലോ 10-ാം നൂറ്റാണ്ടിന്റെ പ്രാരംഭഘട്ടങ്ങളിലോ ആണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. ചതുരാകൃതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു സ്മാരകത്തിന്റെ മുകളിലായി ഒരു മകുടവും അതുപോലെ വശങ്ങളിലായി വ്യത്യസ്ത തരത്തിലുള്ള ശില്പങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. ജൈന മതാചാര്യന്മാരുടെ രൂപങ്ങളാണ് ഈ ഒരു കരിങ്കൽ സ്തൂപത്തിലുള്ളതെന്നും ഗവേഷകർ അനുമാനിക്കുന്നുണ്ട്. മുൻപ് അധികൃതർ ഈ ഒരു ചരിത്ര സ്മാരകത്തിന് അത്രയധികം ശ്രദ്ധ കൊടുക്കാതിരുന്നതുകൊണ്ട് ചില കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നല്ലാതെ കാര്യമായ കേടുപാടുകൾ ഈ ഒരു ചരിത്ര സ്മാരകത്തിന് സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ റോഡിന്റെ വശങ്ങളിലായിട്ട് സംരക്ഷണ ബാറും അതുപോലെ രണ്ട് സൈഡിലായിട്ട് റിഫ്ലക്ടർ ബോർഡുകളും ഇതിന്റെ ചുറ്റുമായിട്ടും സ്ഥാപിച്ചിട്ടുണ്ട്. എങ്കിലും ഇതിന്റെ പരിസരം കൂടി ഒന്ന് വൃത്തിയാക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഗൂഗിളിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് കൂടുതൽ അറിയുമെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.